ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Kanmani, Kanmani ചാനലിലേക്ക് സ്വാഗതം. ഇവിടെ ഒരു കസേര കളി ആരംഭിക്കുവാണ് അല്ലേ? ഒന്ന് കണ്ടാലോ? അപ്പൊ നിങ്ങൾക്ക് തോന്നും ഇതൊരു ഗ്രാമത്തിന്റെ ആൾക്കാരാണല്ലേ ഇവിടെ ഇരിക്കുന്നതെന്നല്ലേ? ഓണാഘോഷ പരിപാടിയെ സംബന്ധിച്ച് ഗ്രാമത്തിലുള്ള ആൾക്കാരാണോ എന്ന് തോന്നും അല്ലേ? അല്ല കേട്ടോ, ഞങ്ങളുടെ പെരപ്പനംകോട് കുടുംബം, അതായത് ആര്യനാട് പെരപ്പനംകോട് കുടുംബം, ഞങ്ങളുടെ സ്വന്തം കുടുംബത്തിലെ ആൾക്കാരാണ്. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ് ഇതിനകത്തുള്ളവരും എല്ലാവരും. അല്ലാതെ പുറത്തുനിന്ന് ഒരാൾക്കാർ പോലും ഇല്ല ഇതിനകത്ത് കേട്ടോ. അപ്പൊ നമ്മള് നമ്മുടെ കുടുംബത്തിലെ കുറച്ച് പേര് മാത്രമാണ് കേട്ടോ ഇത്. കുറേ അധികം പേർക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, വരാൻ പറ്റാത്തവരുണ്ട്, പുറത്ത് ജോലി ചെയ്യുന്നവരുണ്ട്, എത്തി പറ്റാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവർ മനസ്സുകൊണ്ട് ഇവിടെയാണ് കേട്ടോ. ഞങ്ങള് ഞങ്ങൾ മനസ്സുകൊണ്ട് അടിച്ചു പൊളിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഒരുപാട് കാശ് കൊണ്ടല്ല നമ്മൾ അടിച്ചു പൊളിക്കേണ്ടത്, മനസ്സുകൊണ്ടാണ്. എവിടെയായിരുന്നാലും നമ്മുടെ മനസ്സ് ഇവിടെ ആയിരുന്നാലും നമുക്ക് സന്തോഷിക്കാൻ കഴിയല്ലേ? അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ ആൾക്കാരെല്ലാം കൂടി ചേർന്ന് ഇതെന്താണെന്നറിയോ, പുരുഷന്മാരുടെ ഒരു കസേര കളിയാണ് കേട്ടോ. വാശിയേറിയ ഒരു കസേര കളിയാണ്. ഞാൻ ഇതിനെ കുറേയൊക്കെ അടിച്ച് കളഞ്ഞായിരുന്നു കേട്ടോ. എന്തെന്നറിയോ, ഒരുപാട് വീഡിയോ നീട്ടണ്ടെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ ഭയങ്കര രസമായ കളിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ, നമുക്ക് പാട്ട് ഇടാൻ പറ്റാത്തത് കൊണ്ട് അതിൻ്റെ ഒരു കുറവുണ്ട്. പക്ഷെ ഞാൻ പാട്ടൊന്നും ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല, കാരണം വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് ഈ കസേര കളി ഒന്ന് കാണാം അല്ലേ? പാട്ടില്ലെങ്കിൽ നിങ്ങൾ ആസ്വദിക്കുമെന്ന് കരുതുന്നു. ഈ കസേര കളി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്നൊരു അപേക്ഷയുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ, ദയവായി ഇതൊന്ന് കാണണം. കണ്ടിഷ്ടപ്പെട്ടാൽ മാത്രം എന്നോടൊപ്പം സഹകരിക്കുക. Okay, bye. അപ്പൊ നമുക്ക് കാണാലോ. അവസാനം ഇതിൽ വിജയ് ആരാണെന്ന് കാണണ്ടേ? നമുക്ക് നമുക്ക് കാത്തിരിക്കാം. Okay, bye.
ആകെപ്പാടെയുള്ള പ്രതീക്ഷയാണ് സുധേട്ടനും മനോരേട്ടനും. ആകെപ്പാടെ ആ കിട്ടി. പോയി പോയി. ആ സുവീണാണ് ഇപ്പൊ പോയത്. ആ അല്ല, മനോരേട്ടൻ ഒരു കസേര ഇരിക്കാൻ ഒക്കൂല കേട്ടോ. അല്ല, അളിയനും അളിയനൊക്കെ ശരി തന്നെ, ഒരു കസേരയിലൊന്നും ഇരുത്തൂല. ആ, തിരിച്ചു ഇനി തിരിച്ചു പോണം. ആ അളിയ അളിയ അളിയനെ തൂക്കിയെടുത്തു. ഉം.
ആ, അയ്യോ, അച്ഛനും മകനും കൂടെ അച്ഛനും മകനും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി മകൻ പിൻവാങ്ങിയിരിക്കുകയാണ്. അച്ഛൻ കളിക്കുന്നുണ്ടെങ്കിലും കസേര ഉറപ്പാക്കി മാത്രമേ കളിക്കുന്നുള്ളൂ. ഏത് സ്റ്റെപ്പ് നിങ്ങൾ സ്റ്റെപ്പിൽ വീഴരുത്. അച്ഛൻ കസേര ഉറപ്പാക്കിയിട്ടാണ് കളിക്കുന്നത്. അടുത്ത കസേര ആ അടുത്ത കസേര എപ്പോഴും കൺമുന്നിലുണ്ടായിരിക്കും. ആ പാവം. ശ്യാമളാലയത്തിന്റെ അടുത്ത പ്രതീക്ഷയും പിൻവാങ്ങി. അവസാന പ്രതീക്ഷയും പോയി.
വെള്ളം വെള്ളം വെള്ളം.
വെള്ളം കുടിച്ചിട്ടായിരുന്നാലും ഞാൻ വിട്ടുകൊടുക്കില്ല. ഇനി ആകെയുള്ളത് ചേട്ടനും അളിയനും മകനും തോപ്പിക്കാനുള്ളത്. കുഴപ്പമില്ല, മകൻ പോയാലും അച്ഛൻ അവിടെ സുരക്ഷിതമായിട്ടുണ്ട്. അതെ, കസേര ഉറപ്പിച്ച് നോക്കിയാണ്. ഓക്കെ, ഇനി ആ അതെ, വെള്ളം കുടിച്ച് ഇനി രവീന്ദ്രണ്ണന്റെ കളി കമ്പനി കാണാതിരിക്കുന്നേ ഉള്ളൂ.
യോദ്ധയിലെ പാട്ട് വേണം കേട്ടോ, യോദ്ധയില്ല.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇനിയാണ് അടിപൊളി കളി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ മൂന്നാളും രണ്ട് കസേര മാത്രമേ ഉള്ളൂ. ഇനിയാണ് കളി. ഇതേ എല്ലാവരും നല്ല സ്പിരിറ്റിലാണ്. ആരാണ് ജയിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. അടിപൊളി കളിയാണ് കേട്ടോ. ഓ പോയി പോയി പോയി, ഒരാൾ പോയി. ഇനി രണ്ട് പേര് മാത്രമേ ഉള്ളൂ. അളിയനും അളിയനുമാണ് കേട്ടോ ഇനി രണ്ടുപേരുള്ളത്. കാരണം സഹോദരന്റെ മോ മോനും സഹോദരിയുടെ മോനുമായിട്ടാണ് ഇനി അടുത്ത മത്സരം. ദേ കണ്ടോളൂ, ഒറ്റ കസേര രണ്ടാളുമാണേ. ഇനിയാണ് കളി, ഇനിയാണ് കളി. ഇതാ രണ്ടുപേരും വിശ്രമം എടുക്കുവാണേ. വിശ്രമിച്ചിട്ട് വേണം കളി തുടങ്ങാനായിട്ട്. ഇത്ര നേരം തളർന്ന് കളിച്ച് തളർന്ന് നിൽക്കുവാണേ. ഇനി എങ്ങനെ കളിക്കണമെന്നറിയാതെ രണ്ടുപേരും കൂടി ചിന്തിച്ചിരിക്കുക, ആര് കൊണ്ടുപോകുമെന്നറിയാതെ. അതേ തുടങ്ങി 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 തുടങ്ങി. ദേ അതിനടുത്ത് ചേട്ടൻ കണ്ടോ, അനിയനെ ജയിപ്പിക്കാൻ വേണ്ടി ചേട്ടന്റെ സന്തോഷം കണ്ടോ. ബാക്കിൽ നിൽക്കുന്ന ചേട്ടനാണ് അനിയൻ ജയിക്കാൻ വേണ്ടിയുള്ള കളിയാ സ്പിരിറ്റ് കൊടുക്കണം കേട്ടോ. കണ്ടോ കണ്ടോ, ചേട്ടന് പ്രായം പോലും നോക്കാതെ ചേട്ടന്റെ കളിയാ നോക്കിയേ. അതാണ് കളി, ഇതാണ് കളി, ഇതാണ് സ്പിരിറ്റ്, ഇതാണ് ഇങ്ങനെ വേണം, ഇതാണ് കുടുംബക്കാര് കണ്ടോ, ഇതാണ് കുടുംബം. കുടുംബമായാൽ ഇങ്ങനെ വേണം കേട്ടോ, സന്തോഷിക്കാൻ. അതേ ജയിച്ച് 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 ജയിച്ചു. ദേ അനിയൻ ജയിച്ചപ്പോ ചേട്ടന്റെ സന്തോഷം നോക്കി എല്ലാരെയും മാറ്റി നിർത്തിക്കൊണ്ട് കളിക്കാൻ കേട്ടോ. ചേട്ടന് സഹിക്കാൻ വയ്യ, ചേട്ടൻ ചേട്ടന് കളി നിർത്താൻ വയ്യ കേട്ടോ. പുള്ളി പുള്ളി അനിയൻ ചേട്ടനുമാണേ. ദേ കളി നിർത്താൻ പറ്റുന്നില്ല. ദേ അടിച്ച് പൊളിക്കുവാണേ കണ്ടോ. ഇനിയിപ്പോ വേറെ ഒരു വരവുണ്ടാവും, വിജയശ്രീ ലാളിതനായിട്ട് പുറത്തേക്കൊരു വരവ്. ദേ വരുന്നു, ദേ.